ഡോക്ടർ ആരിഫ് ഹുസൈൻ, ഈ റാത്തിബ് എന്ന് പറയുന്ന സാധാരണ പ്രാർത്ഥന തന്നെയാണോ? 2 മണിക്കൂറൊക്കെ നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥന എന്ന് ഞാൻ അറിഞ്ഞു. അതിൽ എന്താണ് അതിൻ്റെ ഒരു സവിശേഷത?
ഇവിടെ നടന്ന പ്രാർത്ഥന ഏത് രൂപത്തിലുള്ളതാണ് എന്നുള്ളത് ഒരു ചിത്രമല്ലാതെ നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ ഈ 2 മണിക്കൂർ നീണ്ടു നിന്നു എന്നുള്ള ഒരു ഡിസ്ക്രിപ്ഷനുമാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് എത്രത്തോളം നീണ്ടു നിന്നു എന്നോ എന്താണ് അത്, അവരെന്താ അതിന് പേരിട്ട് വിളിച്ചതെന്നോ നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. അത് ആരാണ് അങ്ങനെ റാത്തീബാണ് എന്ന് പറഞ്ഞത് എന്നും എനിക്ക് എവിടുന്നാണ് ആ വിവരം കിട്ടിയെന്ന് മനസ്സിലായിട്ടില്ല. എന്ത് തന്നെയായാലും ഒരു കാര്യം ഇതിനോടകം മനസ്സിലായത് പ്രകാരം ഈ ഒരു ഉദ്ഘാടനത്തോടനുബന്ധിച്ചൊരു ഇസ്ലാം മത പ്രാർത്ഥന അവിടെ നടന്നിട്ടുണ്ട്. അതിനെ എന്ത് പേരിട്ട് വിളിക്കണം എന്നുള്ളത് വേറെ വിഷയമാണ്. നമ്മുടെ പ്രശ്നം അങ്ങനെ ഒരു പ്രാർത്ഥന നടന്നിട്ടുണ്ടെങ്കിൽ അതാണ് നമ്മുടെ പ്രശ്നം. അതിന് എന്ത് പേരിട്ട് വിളിച്ചാലും അതവിടെ നടക്കാൻ പാടില്ല എന്നാണ് നമ്മൾ പറയുന്നത്. അതിനിപ്പോൾ വെറുതെ ഒരു എന്തെങ്കിലും ആണ് എന്നുണ്ടെങ്കിൽ പോലും, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഒരു സ്വന്തമായിട്ടൊരു സ്ഥാപനം നടത്തുന്ന ഒരു മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവരുടെ ഓഫീസ് സമയത്തിന് ശേഷം രാത്രി അവരുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു എന്തോ ഹോമമോ എന്തോ നടത്തി എന്നതിന്റെ പേരിൽ അവിടേക്ക് ഇടിച്ചു കയറി വന്നുകൊണ്ട് DYFIക്കാരും അതുപോലെ ഇടതുപക്ഷത്തിന്റെ ചുണക്കുട്ടികൾ അവിടെ കയറി കാട്ടിക്കൂട്ടിയ ഒരു സംഭവം ഇവിടെ ഉള്ളപ്പോൾ ഈ നവോത്ഥാനം എന്ന് പറയുന്ന സംഗതി അത് പക്ഷാഘാതം പിടിച്ച സ്ട്രോക്ക് വന്ന ഒരു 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 നവോത്ഥാനം ആകാൻ പാടില്ല. അത് നേരെ ചൊവ്വയുള്ള സാധനമായിരിക്കണം. നിങ്ങൾക്ക് അങ്ങനെ ഒരു നിലപാടുണ്ട്, സർക്കാർ സ്ഥാപനത്തിൽ മതപരമായ ചടങ്ങ് പാടില്ല എന്നതാണ് നിങ്ങളുടെ പൊസിഷൻ എന്നുണ്ടെങ്കിൽ അത് ഏത് മതം വന്നാലും അതങ്ങനെ തന്നെ ആയിരിക്കണം. അവിടെയാണ് ഈ പറയുന്ന ഇടതുപക്ഷം തോറ്റുപോകുന്നത്. ഈ വിഷയം ഇവിടെ ചർച്ചയാകുന്നതും ആ ഒരു ഘട്ടത്തിലാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല ആരിഫ്, അന്ന് ഗണപതി ഹോമം നടത്തിയത് സർക്കാർ വിദ്യാലയം ആയിരുന്നില്ല, അതൊരു സ്വകാര്യ വിദ്യാലയമായിരുന്നു.
അല്ലായിരുന്നിട്ട് പോലും
അതിൻ്റെ മാനേജറാണ് ഗണപതി ഹോമം നടത്തിയത്. ഒരു പുതിയ ബിൽഡിങ് അവർ കെട്ടിയ സമയത്ത് സ്വാഭാവികമായിട്ട് എല്ലാവരും ഗണപതി ഹോമം നടത്തിയ ശേഷമാണ് ആ കെട്ടിടത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതൊരു ചടങ്ങാണ്.
അല്ല,
അതാണ് അന്ന് അലങ്കോലപ്പെടുത്തിയത്.
അന്നത് ചർച്ചയാവുമ്പോൾ പറഞ്ഞത് സ്വകാര്യ സ്ഥാപനം എന്നുള്ളതല്ല, എയ്ഡഡ് സ്ഥാപനം എന്നാണ് അന്ന് പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മ. എന്ന് വെച്ചാൽ അത് മാനേജ്മെന്റ് നടത്തുന്ന ഒരു സ്ഥാപനം, പക്ഷെ സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത്. ഇതാണ് അന്ന് പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മ. അപ്പൊ അങ്ങനെ വരുമ്പോൾ പോലും അത് സർക്കാർ സ്ഥാപനം എന്നുള്ള രീതിയിലാണ് അത് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നതും. അതുകൊണ്ട് അവിടെ പാടില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് അന്ന് കോലാഹലമൊക്കെ സൃഷ്ടിച്ചത്. ഇനി സ്വകാര്യ സ്ഥാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തുന്നു, മുസ്ലിം മാനേജ്മെന്റ് നടത്തുന്നു, ഹിന്ദു മാനേജ്മെന്റ് നടത്തുന്നു. അവിടെ ഒരു പ്രാർത്ഥന നടത്തുന്നതിന് നമുക്കൊന്നും പറയാനില്ല. കാരണം അത് മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ടോ അല്ലെങ്കിൽ മെജോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിട്ടോ അത് വേറൊരു വിഷയമാണ്. പക്ഷെ ഇവിടെ അന്ന് അവർ പറഞ്ഞ കാരണം ഇതാണ്, ഇത് സർക്കാർ ശമ്പളം കൊടുത്ത് നടത്തുന്ന തൊഴിലാളികളുള്ള ഒരു സ്ഥാപനത്തിൽ, അതിനിപ്പോൾ മാനേജ്മെന്റ് ആയിക്കോട്ടെ അല്ലാത്ത ആയിക്കോട്ടെ എന്ത് തന്നെ ആയാലും അവിടെ അത് പാടില്ല എന്നും പറഞ്ഞിട്ടാണ് അന്ന് അവിടെ ഇറങ്ങി തിരിച്ചത്.
എന്നാൽ ഇവിടെ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന ഈ മുനിസിപ്പൽ ആ ഒരു ബിൽഡിങ്ങിൽ ഉള്ള ഒരു സംവിധാനം അത് നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് അങ്ങനെ ഒരു വിഷയം പോലും വരുന്നില്ല. അത് പൂർണ്ണമായിട്ടും ഗവൺമെന്റ് സ്ഥാപനമാണ്, പൂർണ്ണമായിട്ടും സർക്കാരിൻ്റെ അധീനതയിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമായിരിക്കെ അത് പൊതുവിടം എന്നുള്ള രീതിയിൽ മതേതരമായിരിക്കേണ്ടതിൻ്റെ ആവശ്യകത അവിടേക്കാണ് ഈ മതം തിരുകുന്നതായിട്ട് നമുക്ക് കാണുന്നത്. ഇനി തിരുകുന്നതും പോട്ടെ, അതിലൊരു കുഴപ്പവുമില്ല എന്ന രീതിയിലൊരു നിലപാട് അതും ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് കാണുമ്പോൾ, അതിൽ സജി ചെറിയാനെ പോലെയൊക്കെയുള്ള ആളുകൾ വന്ന് നിന്ന് പറയുമ്പോൾ അവിടെയാണ് ഇതിന്റെ പ്രശ്നം. ഇതേ സജി ചെറിയാനാണെന്ന് തോന്നുന്നു നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷനെയൊക്കെ കുന്തവും കുടച്ചക്രവും എന്നൊക്കെ വിളിച്ച ആള് തന്നെയാണെന്നാണ് എൻ്റെ ഓർമ്മ. എന്തായാലും ഇതുപോലെ ആശയം
ഇടയ്ക്ക് കയറി പറയാണെന്ന് സാർ കരുതരുത്. കാരണം ഇത് LDFന്റെയോ അല്ലെങ്കിൽ ഒന്നും അറിവോടെയല്ല. LDFന്റെ അറിവോടെയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള അപ്പൊ തന്നെ നടപടി എടുക്കാനുള്ള കഴിവുള്ള പിന്നെ ഭരണസമിതി തന്നെയാണ് LDF. അത് ചെയ്യുകയും ചെയ്യും. അത് അന്വേഷിച്ചാൽ മതിയാവും. അവിടെ ഈ മന്ത്രിയൊന്നും വലിച്ചഴിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം അറിഞ്ഞിട്ടില്ല, MLA അറിഞ്ഞിട്ടില്ല, ചെയർപേഴ്സൺ അറിഞ്ഞിട്ടില്ല ഈ സംഭവം ഇവിടെ ഉദ്ഘാടനമൊക്കെ നടക്കുമ്പോ. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോ ക്ലിപ്പ് നാട്ടിലൊക്കെ പ്രചരിക്കുന്നത്. അപ്പോഴാണ് എനിക്കും കിട്ടുന്നത്. അല്ലെങ്കിൽ ശക്തമായ നടപടി എടുക്കാൻ ഒരു മടിയില്ലാത്ത
ഇപ്പോ
കൂടുതൽ
അവിടേക്കൊന്നും മന്ത്രിയെയോ അല്ലെങ്കിൽ MLA ഒന്നും വലിച്ചഴിക്കേണ്ട കാര്യമില്ല എനിക്ക് പറയേണ്ടി വരും.
അതെ, മന്ത്രിയെ വലിച്ചഴക്കുകയല്ല നമ്മൾ, മന്ത്രിയെ ആരെയും വലിച്ചഴക്കുകയല്ല ചെയ്തത്.
കാരണം അങ്ങനെ ചർച്ച ചെയ്യുവാണെങ്കിൽ എനിക്കത് ഒഴിവാക്കേണ്ടി വരും.
ഞാൻ പറഞ്ഞു തരാം എന്താ കാര്യം എന്ന് ഞാൻ പറഞ്ഞുതരാം.
കാരണം ചർച്ച ചെയ്യുമ്പോൾ ഒരു പോസിറ്റീവ് ആയിട്ട്
ഇതാരെയും വലിച്ചഴക്കുകയൊന്നല്ല ചെയ്യുന്നത്. അതായത് ഇപ്പോൾ അറിഞ്ഞല്ലോ, അന്നും ഇങ്ങനെ തന്നെയാണ് ഉണ്ടായത്. ഒരു വിഷയം വന്നു കഴിയുമ്പോൾ, അറിഞ്ഞു കഴിയുമ്പോൾ അത് ആ ഒരു വിഷയത്തെ എങ്ങനെയാണ് അവർ അതിനോട് പ്രതികരിക്കുന്നത്, അതാണ് ഇവിടുത്തെ വിഷയം. അല്ലാതെ മന്ത്രി അതിനെ അനുകൂലിച്ചെന്നോ മന്ത്രി വിളിച്ചു ചേർത്ത ഉസ്താദുമാരാണ് ഇത് പ്രാർത്ഥിച്ചത് എന്നൊന്നും നമ്മളിവിടെ പറഞ്ഞിട്ടില്ല. ശശികല മാഡം അങ്ങനെ അതിനെ വളച്ചു കെട്ടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മളെ നാട്ടിൽ അങ്ങനെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അത് അറിഞ്ഞു കഴിയുമ്പോൾ സാധാരണ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ചാടി വീഴുന്ന ആളുകളുണ്ട്. അവരിതിനകത്ത് ഇന്നിവിടെ ഭരണകക്ഷിയായിരിക്കെ അതിലൊരു മന്ത്രി അതിൽ പങ്കെടുത്തൊരു വ്യക്തി എന്നുള്ള രീതിയിൽ അതിനകത്ത് ഏതെങ്കിലും വിധേന ഒരു എതിരഭിപ്രായമെങ്കിലും അതിനോടൊരു വിയോജിപ്പെങ്കിലും അറിയിക്കേണ്ട ഒരു ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട്. അതിവിടെ കാണുന്നില്ല എന്നതാണ് ഇവിടെ നമ്മൾ ചൂണ്ടിക്കാണിച്ചത്.
അതെ,
അല്ലാതെ മന്ത്രി അത് വിളിച്ചു ചേർത്തു എന്നൊന്നും നമ്മളിവിടെ പറഞ്ഞിട്ടില്ല, അതിൻ്റെ ആവശ്യവും നമുക്കില്ല. പക്ഷെ ഈ ഒരു വിഷയമാണ് നമ്മളിവിടെ കാണുന്നത്. അത് നമ്മൾ പറയണ്ടേ? അവിടെ ഇതൊരു പരാജയം തന്നെയാണ്. ഏതായാലും നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇത് പറയേണ്ടടുത്ത് അതുപോലും പറയാതിരിക്കുകയും ഇനി അത് പറഞ്ഞാൽ അത് അനാവശ്യമായിട്ട് വലിച്ചഴക്കുന്നു എന്നുള്ളൊരു പേടിയോ ഭയം എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളും കൂടിയാണ് സത്യത്തിൽ ഇതിനൊക്കെ വഴിവെക്കുന്നത് നിങ്ങളും കൂടിയാണ്.
ഒരു പേടിയും ഭയവും അല്ല സാറ്. വേണ്ട അറിഞ്ഞപ്പോ തന്നെ വേണ്ട നടപടി സ്വീകരിച്ചു.
അത്രേ എനിക്ക് പറയാനുള്ളൂ.
അറിഞ്ഞപ്പോ തന്നെ ഇന്ന് രാവിലെ തന്നെ വേണ്ട നടപടികൾ സ്വീകരിച്ച് വേണ്ട ശക്തമായിട്ടുള്ള എല്ലാ നടപടിയും സ്വീകരിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്നും ഇപ്പം തൃശ്ശൂർക്ക് വന്നിട്ടുള്ളത്.
ഓക്കെ ഓക്കെ മാഡം, ഒരു മിനിറ്റ്.
അപ്പം ഞങ്ങളൊന്നും കയ്യും കെട്ടി നോക്കിയിരുന്നു എന്ന് കരുതരുത്.